ഓസ്ട്രേലിയയിൽ തൊഴിൽ തട്ടിപ്പ് വ്യാപകമാകുന്നു. ഉദ്യോഗാർത്ഥികളെ കബളിപ്പിക്കുന്നതിനായി നിരവധി അനവധി ഓഫർ ലെറ്ററുകളാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. നിലവിൽ ഓസ്ട്രേലിയയിലെ ഒരു ഉദ്യോഗാർത്ഥിക്കാണ് ഇത്തരമൊരു ദുരനുഭവമുണ്ടായത്. സതേൺ ക്രോസ് ഹോസ്പിറ്റൽ ന്യൂസിലാൻഡിൽ നിന്നാണ് ഓഫർ ലെറ്റർ ലഭിച്ചത്. ആകർഷകമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലെറ്ററിൽ വ്യക്തമാക്കിയിരുന്നു. സംശയം തോന്നിയ ഉദ്യോഗാർത്ഥി നിജസ്ഥിതി അന്വേഷിച്ചപ്പോഴാണ് വാർത്ത വ്യാജമാണെന്നറിയുന്നത്. ഇതൊരെണ്ണം മാത്രമാണ് പുറംലോകമറിഞ്ഞത്. ഇത്തരത്തിൽ നിരവധി കേസുകളാണ് ദിനംപ്രതി നമ്മൾ അറിയാതെ പോകുന്നത്. പല സ്ഥലങ്ങളിലുള്ളവർ ഓസ്ട്രേലിയയിലേക്ക് ജോലിക്ക് ശ്രമിക്കുമ്പോൾ ഇത്തരം ചതികളിൽപ്പെടാതെ സൂക്ഷിക്കുക.